സമീപകാലത്ത് വന്നൊരു വിവാദം ആശാപ്രവർത്തകരുടെ സമരമാണ്. അതിനെക്കുറിച്ച് മന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന വലിയ തോതിൽ വിവാദമായിട്ടുണ്ട്. ഈ സുരേഷ് ഗോപി വന്നപ്പോൾ മണിമുറ്റത്ത് പാട്ട് പാടിയില്ലേ എന്നൊക്കെ ഒരു ചോദ്യവും, ആ സമരത്തെ അവസാനിപ്പിക്കേണ്ടതല്ലേ ഒന്ന്. ഈ സുരേഷ് ഗോപിയുടെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം വലിയ വിമർശനങ്ങൾ ആശാ വർക്കേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ സാഹചര്യമൊരുക്കി. അതിനെ എങ്ങനെ കാണുന്നു?
ഞാനൊരാളാണോ അവരുടെ ആ പ്രവൃത്തിയെ വിമർശിച്ചത്? ഞാൻ ആശാ വർക്കേഴ്സിനോട് വളരെ അനുഭാവത്തോടു കൂടിയാണ് സംസാരിച്ചത്. ആ സംസാരം മുഴുവനായിട്ട് കാണിക്കാതെ അതിലൊരു ഭാഗം മാത്രം പ്രത്യേകമായി അടർത്തിയെടുത്ത് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അവരുടെ നിർദ്ദിഷ്ട അജണ്ട നടപ്പാക്കാനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശാ പ്രവർത്തകരോടൊപ്പം അവരുടെ എല്ലാ സ്ട്രഗിൾസിലും ഉണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അഖിലേന്ത്യാ തലത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് ആശാ വർക്കേഴ്സിൻ്റെ കാര്യത്തിലായാലും അംഗൻവാടി വർക്കേഴ്സിൻ്റെ കാര്യത്തിലായാലും ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നുകൊണ്ട് ആ അവസരം സൃഷ്ടിക്കുന്നത് കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവർക്ക് ഓണറേറിയം നിശ്ചയിക്കുന്നതും ഇൻസെൻറ്റീവ് നിശ്ചയിക്കുന്നതുമൊക്കെ അതിൻ്റെ അളവ് നിശ്ചയിക്കുന്നത് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വോളണ്ടിയേഴ്സായിട്ടാണ് അവർ വരുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ആകട്ടെ അവരെ തൊഴിലാളികളെ ആയിട്ട് അല്ല വിഭാവനം ചെയ്തിട്ടുള്ളത്, സന്നദ്ധ പ്രവർത്തകർ വോളണ്ടിയേഴ്സ് എന്ന നിലയിലാണ്. കേരളത്തിൽ UDF അധികാരത്തിലിരിക്കുമ്പോൾ 1000 രൂപയായിരുന്നു അവർക്ക് ഓണറേറിയം. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 7000 രൂപയാണ് അവർക്ക് ഓണറേറിയം ലഭിച്ചിട്ടുള്ളത്. 7 മടങ്ങ് വർദ്ധിപ്പിച്ച ഒരു ഗവൺമെൻറ്റാണ് LDF government. ആശമാരോട് ഇത്രമാത്രം അനുഭാവപൂർണ്ണം ആയിട്ട് വേറെ ഒരു ഗവൺമെൻറ് സംവിധാനവും പെരുമാറില്ല എന്ന ഉറപ്പ് 45 വർഷക്കാലത്തെ പൊതുജീവിതത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പ്രിയപ്പെട്ട ആശാ സഹോദരിമാരോട് BJPയുടെ കയ്യിലെ ചട്ടുകമായി മാറരുത് എന്നുള്ള അഭ്യർത്ഥന ഞാൻ മുന്നോട്ട് വെച്ചത്. അത് മുഴുവനും കാണിക്കാതെ അതിൽ നിന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നല്ല പോരാട്ട വീര്യമുള്ള സമര പോരാളികളാണല്ലോ അവര്.
ഈ വീണ ജോർജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു എന്ന ഒരു പരാതി ഉണ്ടല്ലോ, അതിനെ മിനിസ്റ്റർ എങ്ങനെ കാണുന്നു? മിനിസ്റ്റർക്കൊപ്പം ഇരിക്കുന്ന ഒരു വനിതാ മന്ത്രിയാണ്. ആ വനിതയായതുകൊണ്ട് ആ നിലയിലൊരു ആക്രമണം ഉണ്ട് എന്ന് കാണുന്നുണ്ടോ?
അതെ, വനിതകളായതുകൊണ്ട് പ്രത്യേകമായ ആക്രമണത്തിന് വീണ മാത്രമല്ല, ഞങ്ങളെല്ലാവരും വിധേയരാണ്. പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ത്രീകളെയും ഇങ്ങനെ ആക്രമിക്കുക എന്നുള്ളത് പുരുഷ മേധാവിത്വ സമൂഹത്തിൽ ഉണ്ടാകുന്നു. ഇപ്പോൾ വീണ ജോർജിന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. അതിൽ വലിയ ഖേദമുണ്ട്. കാരണം ഞാനായാലും അവരായാലും വളരെയധികം കഠിനാധ്വാനം ചെയ്ത് തന്നെയാണ് ഞങ്ങളുടെ മന്ത്രി എന്നുള്ള ചുമതല നിർവഹിക്കുന്നത്. 18 മണിക്കൂർ ശരാശരി ഒരു ദിവസം ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. നിരന്തര യാത്രകൾ ചെയ്യുന്നുണ്ട്. പല പല മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ മന്ത്രിമാർ ചെയ്യേണ്ട ചുമതല തന്നെയാണ്. പക്ഷേ അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങളുടെ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തോട് നീതി പുലർത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ എന്ന നിലയിൽ ഞങ്ങളൊക്കെ ഈ അധികാരത്തിൻ്റെ ശീതള ഛായയിൽ ഇങ്ങനെ ഇരിക്കുന്നവരാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആക്രമണങ്ങൾ കെട്ടഴിച്ചു വിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കഴിഞ്ഞ ദിവസം ഈ വീണ ജോർജ് ഉപയോഗിച്ച ബാഗിനെ ചുറ്റിപ്പറ്റി വിവാദം ഉണ്ടായിരുന്നു. അത്
അതൊക്കെ എത്ര ബാലിശമായിട്ടുള്ള വാദമുഖങ്ങളാണ്.
ബാഗിന് 10-35,000 രൂപ 40,000 രൂപ വിലയുണ്ട്. അതെങ്ങനെയാണ് മിനിസ്റ്റർ
ഇവിടെ പുരുഷന്മാരായിട്ടുള്ള വിവിധ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളുണ്ടല്ലോ. അവരുടെ ഉടുപുടവകളുടെയും ബാഗിൻ്റെയൊക്കെ കണക്ക് ഇവിടെ ആരെങ്കിലും ഉദ്ധരിക്കുന്നുണ്ടോ? അതൊക്കെ വളരെ ഹീനമായിട്ടുള്ള സ്ത്രീവിരുദ്ധ ചിന്താഗതിയുടെ ഭാഗമായിട്ട് കൂടി നമുക്ക് കാണാൻ സാധിക്കൂ.